നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ വീട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കള്ളിക്കാട് വാർഡിൽ ചെറുകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീട്ടുടമ വിജയമ്മ, പ്ലാവിള വീട്, ചെറുകുന്നം. ഈ അമ്മ ഈ വീട്ടിൽ തനിച്ചാണ് താമസം. രണ്ട് പെൺമക്കൾ വളരെ ദൂരെയാണ് വിവാഹം കഴിച്ച് കൊണ്ടുപോയേക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമോ മാസത്തിൽ ഒരു ദിവസമോ അവർ ഒന്ന് വന്നു പോകുക മാത്രമാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ അമ്മയുടെ ഈ വീട് ഇന്ന് തകർന്ന് നാമാവശേഷമായ ഒരു സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
എന്ന് പറയുന്ന എൻ്റെ വീട് അത്രയും ഇടിഞ്ഞ് പൊളിഞ്ഞ് പിന്നെ ഒന്നും കാച്ചി അനത്തി കുടിക്കാൻ പോലും ഒക്കാത്ത രീതിയിൽ പിന്നെ ഇവിടെ വിഷമിച്ച് കിടക്കും. എല്ലാം ഇടിഞ്ഞ് കാല പഴക്കം ചെന്ന വീടാണ്. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പേടിച്ച് ഇതിനകത്ത് കയറാൻ പോലും ഒക്കാത്ത അവസ്ഥയിലാണ്. സാധനങ്ങൾ അക്കരെ വന്നാൽ കൊണ്ടുവരാൻ പോലും വഴിയില്ല. അങ്ങനെ ഞാൻ സുഖമില്ലാത്ത ഒരു ആളാണ്. അങ്ങനെ ഒരുപാട് വിഷമിച്ചാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം അധികാരികൾ.
കാലപ്പഴക്കം വീടിനുണ്ടെങ്കിലും കാലവർഷം വന്നതോടുകൂടി ആഞ്ഞുവീശിയ കാറ്റും മഴയും ഈ വീട് പൂർണ്ണമായും തകർത്തു കളഞ്ഞു. വാർഡ് മെമ്പർ ശ്രീമതി സിന്ധു ഇവിടെ വരികയും ഈ വീട്ടമ്മയെ കാണുകയും വീട് സന്ദർശിക്കുകയും ചെയ്തു.
വാർഡാണ്. ഇവിടെ ഈ ചേച്ചിയുടെ വീട് മൊത്തവും കാലപ്പഴക്കവും ഉണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ മഴക്കെടുതിയിൽ മൊത്തവും നശിച്ച് പട്ടിയിലും എല്ലാം വീണ് ഇതിനകത്ത് അവർക്ക് കയറി നിൽക്കാനോ ആഹാരം പാചകം ചെയ്ത് കഴിക്കാനോ ഉള്ള ഒരു അവസ്ഥയിലല്ല. അങ്ങനെ ഞാൻ വന്ന് കണ്ടു. അതിനുശേഷം എൻ്റെ പാർട്ടി പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് പോലെ അത് ചെയ്ത് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. നമുക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ലൈഫിൻ്റെ വീടിൻ്റെ ലിസ്റ്റിലും ഉണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴെങ്ങും അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ എന്തായാലും അവരെ ഒന്ന് സുഖമില്ലാത്തവരാണ്, അവരൊറ്റയ്ക്കേ ഉള്ളൂ. അപ്പോഴെന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോഴെല്ലാവരും കൂടെ സഹായിച്ച് അവർക്ക് മെയിൻ്റനൻസ് പോലെ ചെറുതായിട്ടുള്ള രീതിയിലെങ്കിലും ഒന്ന് കയറി കിടക്കത്തക്ക രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇവിടെ സാധനങ്ങൾക്കുള്ള വിലയിലേക്കാളും കൂടുതൽ വഴി സൗകര്യമില്ല, വഴി ഒട്ടുമില്ല. സാധനങ്ങൾ ചുമന്നെടുത്ത് കൊണ്ടുവന്നെങ്കിൽ റോഡിലിറക്കി അവിടുന്ന് ചുമന്നെടുത്തുകൊണ്ട് വന്നെങ്കിലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ജോലി സാധനങ്ങൾക്കുള്ളേക്കാളും വിലയാവും ചുമട്ടുകൂലി, സാധനങ്ങൾ ഇതെല്ലാം കൂടെ. എന്തായാലും നല്ലൊരു എമൗണ്ട് ആവും. എന്തായാലും അവർക്ക് കയറി കിടക്കണമല്ലോ, വീട് കിട്ടുന്നത് വരെ അവർക്ക് കയറി കിടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക.
ലൈഫിൽ ഈ അമ്മയ്ക്ക് വീട് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് കാലതാമസം എടുക്കും. അതുകൊണ്ട് അവർ അപ്പോൾ തന്നെ ചടയമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഉജ്ജയിനി സോഷ്യൽ സർവീസ് ഫൗണ്ടേഷന് വിവരം അറിയിക്കുകയും അതിൻ്റെ പ്രവർത്തകരും ഇവിടെ എത്തുകയും ചെയ്തു. അവർ തൽക്കാലം ഈ വീടിൻ്റെ മേൽക്കൂര മാറ്റി ഷീറ്റിട്ട് നനയാത്ത രൂപത്തിലാക്കി ഈ അമ്മയെ ഇവിടെ താമസിപ്പിക്കാം എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു.
നമസ്കാരം. ഈ അമ്മയുടെ ദുരവസ്ഥ അറിഞ്ഞ് ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ് ഈ അമ്മയെ നമ്മൾ കാണുന്നത്. ഒരു ചൊരിയുന്ന മഴയത്താണ് നമ്മളിവിടെ എത്തുന്നത്. എത്തിയപ്പോൾ ആ അമ്മ ആ ബെഡിലിരിക്കുന്നത് നനഞ്ഞൂറ്റിതാ. ഇപ്പോൾ തന്നെ ഈ അമ്മയുടെ ഈ മാക്സിയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, നനഞ്ഞ് ഊറ്റി ഒരു പ്രാകൃത രൂപത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് നമ്മൾ കണ്ടത്. ഈ അമ്മയുടെ അവസ്ഥ കണ്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് സിന്ധു മെമ്പർ ഞങ്ങളെ വിളിച്ചറിയിക്കുകയും ഞങ്ങൾ അതെന്ന് അടിയന്തരമായിട്ട് നമുക്ക് വന്നെന്ന് ഇത് കണ്ട് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുകയും ചെയ്ത് വന്ന് കണ്ടപ്പോൾ നമുക്ക് തന്നെ അത് കണ്ടിട്ട് ഒരു വല്ലാത്തൊരു ഒരു ഒരു അവസ്ഥയിലാണ് നമ്മുടെ നിൽക്കുന്നത്. അത് ഇപ്പോൾ സിന്ധു മെമ്പറുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ സുരേഷ് ബാബു ഉജ്ജയിനി സോഷ്യൽ സർവീസും നമ്മുടെ പാർട്ടി പ്രവർത്തകർ കൂടെ കൂടി ഇത് ഒന്ന് നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാനെന്നുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മഴ ഈ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങളിത് ഈ അമ്മയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിർത്തി കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
നാളെ മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് അവർ നീങ്ങും എന്നാണ് സാക്ഷി ടിവിയോട് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതല്ല പ്രശ്നം. ഈ അമ്മയ്ക്കും അന്തി ഉറങ്ങാൻ ഒരു കൂര വേണ്ടേ? ഈ അമ്മയ്ക്കും തലചായ്ക്കാൻ ഒരിടം വേണ്ടേ? തീർച്ചയായും അതുണ്ടാകണം. ലൈഫിലെ വീട് കിട്ടിയെന്നിരിക്കട്ടെ, പ്രധാന റോഡിൽ നിന്നും 800 മീറ്റർ ദൂരമുണ്ട് ഈ അമ്മയുടെ വീട്ടിലേക്ക്. അതോ നടന്നു പോലും പോകാൻ കഴിയാത്തൊരു വഴി. അപ്പോൾ വീട്ട് പണിയുടെ സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ വില വരും അതിൻ്റെ ജോലിക്കൂലി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഉത്തരവാദിത്തപ്പെട്ടവർ ഉണർന്ന് പ്രവർത്തിക്കുന്ന പ്രതീക്ഷയോടെ Saakshi TV ഈ വാർത്ത നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.